ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പ്ലാന്റ്സുകൾ ചെറിയ വിലയിൽ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ട്. അതുപോലെ പെട്രിയ വൈറ്റ് ആവശ്യപ്പെട്ടവർക്കൊക്കെ പെട്രിയ വൈറ്റ് വന്നിട്ടുണ്ട്. പെട്രിയ ബ്ലൂ രണ്ട് പ്രൈസിൽ നമുക്ക് പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. പിന്നെ നമുക്ക് ജിഫിയിലെ ചെറിയ ഡാലിക ഒക്കെയുണ്ട് നമുക്ക് സെയിലിന്. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയും പിന്നെ അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ അയച്ചു. അതുപോലെ കട്ടിങ്സ് ഒക്കെ അയക്കാനുള്ളവർക്ക് ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ ഇനി അയക്കാൻ, ബാക്കി എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാര്യം കൂടെ, ഇന്ന് നമ്മൾ ഓർഡർ തന്ന് പൈസ ഇട്ടിട്ട് നാളെ രാവിലെ വന്ന് ചോദിക്കും പ്ലാന്റ്സ് അയച്ചോ എന്ന്. കാരണം ഒരു രാവിലെ ഒരു 8 മണി 9 മണിയാകുമ്പോഴേ വന്ന് ചോദിക്കും പ്ലാന്റ്സ് അയച്ചോ എന്ന്. ആ സമയത്ത് എവിടെയാണ് കൊറിയർ ഓഫീസ് തുറക്കുന്നത്? ഞാൻ നിങ്ങളോട് എല്ലാവരോടും എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്ലാന്റ്സ് അയച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്കൊരു കൊറിയർ ബില്ല് തരും, ഞാൻ കാണിക്കാം. ഇതുപോലത്തെ ഒരു കൊറിയർ ബില്ല് കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെന്നുള്ളത് കൺഫേം ചെയ്യാവൂ. കാരണം ഞാൻ നിങ്ങളോട് പറയും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെന്ന്, അതുവരെ വെയിറ്റ് ചെയ്യണം. കാരണം അത്രയ്ക്ക് സങ്കടമാണ് രാവിലെ തൊട്ട് ആ പ്ലാന്റ്സ് അയച്ചോ അയച്ചോ. നമുക്ക് ഒന്നും രണ്ടും ഓർഡർ അല്ല, നമ്മൾ ഓർഡർ നമ്പർ അനുസരിച്ചാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഡാലിയാണുള്ളത്, ജിഫിയിലെ ഡാലിയാണ്. അപ്പോൾ നമുക്കിതിൽ ഏത് കളറാണെന്ന് അറിയത്തില്ല, നമുക്ക് വന്നപ്പോഴേ ഇങ്ങനെ തന്നെ പറഞ്ഞാണ് തന്നത്, കളർ അറിയില്ല എന്ന്. പല കളറ് ഇതുപോലത്തെ പല കളറും ഉണ്ട് എന്ന് പറഞ്ഞാണ് നമുക്കിതിൻ്റെ ലോഡ് വന്നത്. കണ്ടല്ലോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. നമ്മളിത് 3 പ്ലാന്റാണ് കൊടുക്കുന്നത്. 3 പ്ലാന്റ് നമ്മൾ 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, റൂട്ടുകളും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഇത് വളർന്ന് കിഴങ്ങുകളും ഒക്കെ വരുന്നതാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. നമ്മുടെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 130 രൂപ, ഒന്നാമത്തെ കോംബോ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയ ബ്ലൂവും അതുപോലെ പെട്രിയ വൈറ്റും ആണ്. ഇത് നമ്മുടെ പെട്രിയ ക്രീപ്പർ അല്ല, കണ്ടല്ലോ, ബുഷി ടൈപ്പിൽ ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതുപോലെ പൂത്ത് വരുന്നത്. വള്ളിയായിട്ട് വരുന്ന പെട്രിയല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ വൈറ്റും. കണ്ടല്ലോ, നമ്മൾ ലൈവായിട്ട് കണ്ടോ ചെറുതിലേ പൂക്കുന്നതാണ്, ക്രീപ്പർ അല്ല. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കാണുമ്പോഴറിയാം. വൈറ്റും ഇതുപോലത്തെ ബ്ലൂ പെട്രിയായും നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ ബ്ലൂ പെട്രിയ വലിയ പ്ലാന്റും ഉണ്ട്, കാണിച്ച് ചെറിയ പ്ലാന്റും ഉണ്ട്. അപ്പോൾ വലിയ പ്ലാന്റിന് റേറ്റ് കൂടുതലും ചെറിയ പ്ലാന്റിന് റേറ്റ് കുറവുമാണ്. അപ്പം പെട്രിയയുടെ വൈറ്റ് നമുക്ക് പ്ലാന്റ് സൈസ് ഒരു പ്ലാന്റ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം 3 പ്ലാന്റ്സ് ഞാൻ കാണിക്കാം.
ഇത് പെട്രിയയുടെ ബ്ലൂവ്, ഇത് പെട്രിയയുടെ വൈറ്റ്, എല്ലാം ക്രീപ്പർ അല്ല. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരെണ്ണം 130 രൂപയാണ്. വൈറ്റിന് 130.
ഇനി പെട്രിയ ബ്ലൂവിൻ്റെ കുറച്ചും കൂടെ വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് ഇത് കണ്ടോ, ഇതിന് 160 രൂപയാണ് പ്രൈസ്. അപ്പം നിങ്ങൾക്ക് ഏത് പെട്രിയ ബ്ലൂ ആണ് വേണ്ടതെന്ന് കറക്റ്റ് വാട്സപ്പിൽ മെൻഷൻ ചെയ്യണം. ഗ്ലോസീനിയ നമുക്ക് രണ്ട് കളറുണ്ട്. ദാണ്ട് ഇതുപോലെയാണ് പൂത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. രണ്ടെണ്ണം 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കുള്ളത് ഈ രണ്ട് കളറാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ജമന്തി തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. 3 കളറാണ് നമുക്കുള്ളത്. പൂക്കളും ഒക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഈ ഒരു കളറ്, അതുപോലെ ഒരു യെല്ലോയ്ക്കകത്തൊരു ഷെയ്ഡ് വരുന്ന കളറ്, പിന്നെ ഒരു വേറൊരു ഡബിൾ ഷെയ്ഡ്. പൂക്കൾ ഇതുപോലെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കറക്റ്റ് നമുക്ക് പൂക്കൾ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഈ 3 കളറ് നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്ത നമുക്ക് റോസ്മേരി പ്ലാന്റ് ആണ് സെയിലിനുള്ളത്. ഇപ്പം അത്യാവശ്യം വന്നിട്ടുള്ള പ്ലാന്റ് ഒത്തിരി വലുതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാമല്ലോ. നമുക്ക് ഫുഡ് ഐറ്റംസിലും അതുപോലെ എണ്ണ കാച്ചാനും ഹെയറിനൊക്കെ അടിപൊളിയാണ്. നമുക്കതുപോലെ സാലഡ് ഉണ്ടാക്കാനും ഒക്കെ ഇതിൻ്റെ ഈ ലീഫുകൾ അടിപൊളിയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 160 രൂപയാണ്. വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. ഇനി മിനിയേച്ചർ ടൈപ്പിൽ പൂക്കുന്ന റോസിഡോ പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പിങ്കും ഈ ഒരു യെല്ലോ കളറും. അപ്പം നമ്മൾ അതും കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. രണ്ട് കളറ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. രണ്ടെണ്ണം കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇനി അതുപോലെ ബ്ലാക്ക് ലില്ലി കണ്ടിട്ടുണ്ടോ? അണ്ട് ഇതാണ് ബ്ലാക്ക് ലില്ലി. ഇതിൽ അടിപൊളി ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഫ്ലവറും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫുകൾ ഇതുപോലെ കറുത്തതാണ്. എന്നിട്ട് ഇതുപോലത്തെ പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കിഴങ്ങുകളുണ്ട്. ഈ കിഴങ്ങുകളിൽ നിന്നാണ് നമുക്ക് അടുത്ത തൈകളും ഉണ്ടായി വരുന്നത്. ഇതിന് ഇച്ചിരി റേറ്റ് കൂടിയ പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി അടുത്ത നമുക്ക് കലാഞ്ചി ഒരുപാട് കളേഴ്സ് നമുക്ക് സെയിലിനുണ്ട്. 7 കളറോളം നമുക്ക് സെയിലിനുണ്ട്. ഇതിലെ ഒരു തൈ, ഒരു ഷൂട്ടുള്ള ഒരു പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. ഒരു തൈക്ക് 70 രൂപയാണ് പ്രൈസ്. പിന്നെ ഈ പോട്ടോട് കൂടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം. ഒരു പോട്ടിൽ 4 തൈകളാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് അതിനെ അനുസരിച്ചിരിക്കും. കണ്ടോ, 4 പോട്ടൊക്കെ വാങ്ങുമ്പം ഇതുപോലെ ഇരിക്കും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.